നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ബി ജെ പി നേതാവ് എന്നതിനപ്പുറം ഒരു സാമൂഹിക പ്രവർത്തകൻ കൂടിയാണ് നടൻ സുരേഷ് ഗോപി. അദ്ദേഹം ചെയ്ത സഹായങ്ങൾ ഏറെയാണ് എന്നും നമുക്കറിയാം. ആരെയും സഹായിക്കാൻ മടി കാണിക്കാത്ത ആളാണ് സുരേഷ് ഗോപി. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായ ഒരു പ്രതികരണം വാർത്തയായിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് അടുത്ത സമയമാണല്ലോ. തൃശൂരിൽ സുരേഷ് ഗോപി ആയിരിക്കും സ്ഥാനാർത്ഥി എന്നാണ് പറയുന്നത്. ഔദ്യോഗിക പ്രഖ്യാപനം വന്നില്ലെങ്കിലും സുരേഷ് ഗോപിയുടെ പ്രവർത്തനങ്ങൾ തൃശൂരിൽ തകൃതിയായി നടക്കുന്നുണ്ട്. അത്തരത്തിലൊരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ ഒരു അമ്മയ്ക്കും കുഞ്ഞിനും ഉണ്ടായ ദുരനുഭവമാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. അപൂർവ രോഗമുള്ള കുഞ്ഞിന് ചികിത്സാ സഹായം ചോദിച്ചെത്തിയ അമ്മയെയും കുഞ്ഞിനെയും നടനും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപി അപമാനിച്ചതായാണ് ഇപ്പോൾ പരാതി ഉയർന്നിരിക്കുന്നത്. ചികിത്സയ്ക്കായി സഹായം അഭ്യർത്ഥിച്ചപ്പോൾ കളിയാക്കുന്ന തരത്തിൽ ഗോവിന്ദൻ മാസ്റ്ററെ പോയി കാണാനായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി. കോയമ്പത്തൂരിൽ താമസിക്കുന്ന സിന്ധുവെന്ന യുവതിയാണ് സുരേഷ് ഗോപിയോട് രണ്ടു വയസ്സുള്ള മകൻ അശ്വിന് ചികിത്സക്കായി സഹായം അഭ്യർത്ഥിച്ചത്. ഗോവിന്ദൻ മാസ്റ്ററെ പോയി കാണാൻ പറഞ്ഞപ്പോൾ കളിയാക്കിയതാണെന്ന് മനസ്സിലാകാതെ ക്ഷേത്ര നടയിൽ ഉണ്ടായിരുന്നവരോട് ആരാണ് ഗോവിന്ദൻ മാസ്റ്റർ എന്ന് സിന്ധു തിരക്കി. പിന്നീട് ക്ഷേത്രത്തിൽ ഉണ്ടായിരുന്നവരാണ് കളിയാക്കിയതാണെന്ന് അവരെ പറഞ്ഞു മനസ്സിലാക്കിയത്. ഇതോടെ ആൾക്കൂട്ടത്തിന് നടുവിൽ നിന്ന് കൈക്കുഞ്ഞുമായി സിന്ധു കരയുകയായിരുന്നു. പിന്നീട് ക്ഷേത്രത്തിൽ ഉണ്ടായിരുന്നവരാണ് സിന്ധുവിനെ സമാധാനിപ്പിച്ചത്. തമിഴ്നാട് സ്വദേശിനിയായ സിന്ധു കോടീശ്വരൻ സ്ഥിരമായി കാണുക വഴിയാണ് സുരേഷ് ഗോപിയെ അറിയുന്നത്. ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിനിടെ സുരേഷ് ഗോപിയെയും സംഘത്തെയും കണ്ടപ്പോൾ രണ്ടു വയസ്സുള്ള മകൻ അശ്വിനെയും എടുത്ത് സഹായം ചോദിക്കുകയായിരുന്നു. മാസ്റ്റോസൈറ്റോസിസ് എന്ന അപൂർവ രോഗത്തിന് ചികിത്സയിലാണ് അശ്വിൻ. ഒരു മാസം മരുന്നിന് മാത്രം അൻപതിനായിരം രൂപയോളം ചിലവുണ്ട്. അതിനു വേണ്ട സഹായം ലഭിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു സുരേഷ് ഗോപിയെ കാണാൻ യുവതി തൃശൂരിലെത്തിയത്. പക്ഷേ പ്രതീക്ഷകൾ നഷ്ടപ്പെടുത്തുന്ന സമീപനമാണ് സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യുന്നതിൽ മുൻപന്തിയിലുള്ള നടന്റെ ഈ പെരുമാറ്റം എന്തായാലും ഇപ്പോൾ വിമർശനങ്ങൾക്കാണ് വഴി തെളിയിച്ചിട്ടുള്ളത്.